നടിയുടെ പരാതിയിൽ സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയതോടെ നടനെ ഏതു നിമിഷവും അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങി നിൽക്കുകയാണ് പോലീസ്. നടനുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ചോദ്യം ചെയ്യുകയും നടൻ എവിടെയാണെന്നത് സംബന്ധിച്ച് ഇന്നലെ രാത്രി തന്നെ അന്വേഷണം തുടങ്ങുകയും ചെയ്തു. അതേസമയം ബലാത്സംഗ കുറ്റം ചുമത്തിയ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങിയിരിക്കുകയാണ് Siddique. കൊച്ചിയിലെ ഏറ്റവും മികച്ച അഭിഭാഷകരുമായി ഇതു സംബന്ധിച്ച് Siddique ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. ഹൈക്കോടതിയെ സമീപിക്കാനാണ് പ്രാഥമിക ആലോചന. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേയുള്ളൂ. അതേസമയം ഒരൊറ്റ രാത്രി കൊണ്ട് തകർന്ന് തരിപ്പണമായ Siddique ഇപ്പോൾ നടൻ Dileep ഇന്റെ അതേ അവസ്ഥയിലാണ് ഉള്ളത്. വീട്ടിലില്ല, ഊട്ടിയിൽ ഷൂട്ടിങ്ങിലാണെന്നുമൊക്കെയാണ് Siddique പറയുന്നത് എങ്കിലും നടന്റെ കുടുംബത്തിലടക്കം വലിയ പൊട്ടിത്തെറികളാണ് ഇപ്പോൾ നടക്കുന്നത്. കുടുംബത്തിന്റെ സമാധാന അന്തരീക്ഷം ആകെ തകർന്നിരിക്കുകയാണെന്നും നടനുമായി അടുത്ത സിനിമാ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഇപ്പോൾ നാണക്കേട് കൊണ്ട് തലയുയർത്തി കുടുംബക്കാർക്ക് മുന്നിൽ പോലും നോക്കാനാകാത്ത സ്ഥിതിയിലാണ് Siddique ഉള്ളത്. എന്തിനും ഏതിനും ഒപ്പമുണ്ടായിരുന്ന മക്കളും ഭാര്യയും പോലും ഇപ്പോൾ നടനെ തിരിഞ്ഞു നോക്കുന്നില്ല. വെള്ള ഷർട്ടും മുണ്ടുമുടുത്ത് ചിരിയോടെ എന്നും കണ്ടിരുന്ന സിദ്ദിഖിന്റെ ഉള്ളുകളി മറ്റൊന്നാണെന്ന നടിയുടെ വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് മലയാള സിനിമാ ലോകം കേട്ടറിഞ്ഞത്. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ് Siddique നടിയെ ആക്രമിക്കുവാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസാണ് നടനെതിരെ കേസെടുത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നടനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. നടിയുടെ പരാതിയിൽ ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തലിനുമാണ് മ്യൂസിയം പോലീസ് സിദ്ദിഖിനെതിരെ കേസെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവം നടന്നത്. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പരാതിക്കാരിയെ Siddique ബലാത്സംഗം ചെയ്തുവെന്നാണ് കേസ്. ഡി ജി പിക്ക് ഇമെയിൽ മുഖേനയാണ് നടി പരാതി നൽകിയത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് വിളിച്ചുവരുത്തി മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം ചെയ്തെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. പിന്നാലെ Siddique AMMA ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരുന്നു. പരാതി പ്രത്യേക സംഘത്തിന് കൈമാറും. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തായിരുന്നു സിദ്ദിഖിന്റെ പീഡനം. തുടർന്ന് ഭീഷണിപ്പെടുത്തിയും നാണം കെടുത്തിയുമാണ് ഇത്രയും കാലം Siddique ആ നടിയെ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ നിന്നും തടഞ്ഞത്. എന്നാലിപ്പോൾ ചൂഷണത്തിന് വിധേയരായ സ്ത്രീകൾ പൊട്ടിത്തെറിച്ചു തുടങ്ങിയതോടെ നിലതെറ്റി വീഴുകയായിരുന്നു Siddique. എന്നാൽ അമ്മയുടെ വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞ് പ്രതികരിച്ച നടനെ അന്നു രാത്രി മുതൽ മഷിയിട്ട് നോക്കിയിട്ട് പോലും ആർക്കും കണ്ടെത്താൻ ആയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിറ്റേന്ന് പുലർച്ചെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നടൻ രാജിവെച്ചെന്ന വാർത്തയാണ് പുറത്തുവന്നത്. അപ്പോഴും നടൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. തുടർന്ന് നടന് കടുത്ത നെഞ്ചുവേദനയാണെന്നാണ് ആദ്യം വാർത്തകൾ വന്നത്. പിന്നാലെ ഊട്ടിയിൽ ഷൂട്ടിങ്ങിലാണെന്നും പറഞ്ഞു. എന്നാൽ നടൻ വീട്ടിൽ തന്നെയായിരുന്നു അപ്പോഴെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ ബലാത്സംഗ കേസ് ചുമത്തിയതോടെ പോലീസ് അറസ്റ്റ് ചെയ്യും മുന്നേ സുരക്ഷിതമായ സ്ഥലത്തേക്ക് നടൻ മാറിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.